സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിനോടനുബന്ധിച്ച് അല്ലെങ്കിൽ ഇനി വരുന്ന കുറച്ച് ദിവസങ്ങളിൽ ഈ ലക്ഷണങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിൽ കാണാൻ സാധിച്ചാൽ ഭഗവാൻ അമ്പാടിക്കണ്ണന്റെ അനുഗ്രഹവും സാന്നിധ്യവും നിങ്ങളുടെ ഗൃഹത്തിൽ ഉണ്ട് എന്ന് വേണം കരുതുവാൻ. അല്ലെങ്കിൽ ആ ലക്ഷണമാണത് നമുക്ക് വിളിച്ചോതുന്നത്. അപ്പൊ ഏതൊക്കെയാണ് ആ ലക്ഷണം എന്നുള്ളതല്ലേ, നേരെ പോകാൻ വീഡിയോയിലേക്ക്. അതിനു മുൻപ് വിശ്വാസപരമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഉണ്ണിക്കണ്ണൻ പിറന്നു വീണ പുണ്യ സുദിനമാണ് ചിങ്ങമാസത്തിലെ അഷ്ടമി രോഹിണി അല്ലെങ്കിൽ ജന്മാഷ്ടമി. അന്ന് പ്രകൃതിയും പ്രപഞ്ചവും ദേവകളും ഒരുപോലെ ഒരുമിച്ച് ആനന്ദത്തിൽ ആറാടുന്ന പുണ്യ സുദിനമാണ്. ഭക്തരുടെ പ്രാർത്ഥനയ്ക്ക് വളരെ വേഗത്തിൽ ഫലം ലഭിക്കുന്ന പുണ്യസുദിനം കൂടിയാണ്. ഭഗവാന്റെ സാന്നിധ്യം ഏറ്റവും കൂടുതൽ ഭൂമിയിൽ ഉണ്ടാകുന്ന വിശേഷപ്പെട്ട ദിവസമാണ് അഷ്ടമി രോഹിണി. നമ്മൾ ഭഗവാനായിട്ട് ഒരുക്കുന്ന ഓരോ കാഴ്ചയും കൊളുത്തുന്ന ഓരോ ദീപവും സമർപ്പിക്കുന്ന ഓരോ നൈവേദ്യവും ഭഗവാൻ അന്നേ ദിവസം നേരിട്ടെത്തി സ്വീകരിക്കും എന്നുള്ളതാണ് വിശ്വാസം. അതാണ് ജന്മാഷ്ടമിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അന്ന് നമ്മൾ ഉണ്ണിക്കണ്ണന് വേണ്ടിയിട്ട് എന്ത് സമർപ്പിച്ചാലും അത് ഭഗവാൻ നേരിട്ട് നമ്മുടെ ഗൃഹത്തിൽ വന്ന് ഭഗവാൻ അത് കൈപ്പറ്റും എന്നുള്ളതാണ്. പക്ഷേ ഭഗവാൻ ഈ ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് ഭഗവാന്റെ സാന്നിധ്യം നമ്മുടെ ഗൃഹത്തിൽ വന്നു, നമ്മുടെ അനുഗ്രഹങ്ങൾ, നമ്മുടെ പ്രാർത്ഥനകൾ ഇതൊക്കെ സ്വീകരിച്ചു, നമുക്ക് നൽകി എന്ന് നമ്മൾ എങ്ങനെ അറിയും? ഇപ്പൊ ഭഗവാൻ നേരിട്ട് ആ കിരീടവും അതുപോലെ തന്നെ ഓടക്കുഴലൊക്കെ ആയിട്ടുള്ള ആ ഒരു ദിവ്യ രൂപത്തിൽ നമുക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുമോ? ഒരിക്കലും അങ്ങനെയല്ല. മറിച്ച് ചില സുന്ദരമാർന്ന ലക്ഷണങ്ങളിലൂടെയാണ് നമുക്കത് മനസ്സിലാക്കുവാൻ സാധിക്കുക. അപ്പോ മഹത്തുക്കളായിട്ടുള്ള ആളുകൾ അത്തരം ലക്ഷണങ്ങൾ എന്താണ് എന്ന് സൂക്ഷ്മ നിരീക്ഷണം നടത്തിയിട്ട് പകർന്നു വെച്ചിട്ടുണ്ട്. അപ്പൊ അതാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് പകർന്നു നൽകുന്നത്. ഒന്നും എൻ്റെ അറിവല്ല. നമ്മുടെ Ayiravalli media YouTube ചാനലിൽ വരുന്ന ഒരറിവും എൻ്റെ അറിവുകളല്ല. ഞാൻ കേവലം നാവാകുന്നു അറിവുള്ള ആളുകളുടെ എന്ന് മാത്രം. അല്ലെങ്കിൽ ഈശ്വരൻ തന്നെ നാവായി ഈ അറിവുകൾ എന്നിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പൊ ദാ ഒന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് മയിലിന്റെ അപ്രതീക്ഷിതമായ ദർശനം നിങ്ങളുടെ ഗൃഹത്തിൽ, അല്ലെങ്കിൽ സന്ദർശനം നിങ്ങളുടെ ഗൃഹത്തിൽ, അതുമല്ലെങ്കിൽ മയിൽ വിളിക്കുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുമെങ്കിൽ, മയിലിന്റെ വിളി കേട്ടിട്ടുണ്ടാകുമല്ലോ. അപ്പൊ ആ ഒരു വിളി കേൾക്കുന്നത് അല്ലെങ്കിൽ മയിൽ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത് ഭഗവാൻ ഉണ്ണിക്കണ്ണന്റെ അനുഗ്രഹത്തെ സൂചിപ്പിക്കുന്ന ഒന്നാണ്, ഒരു ലക്ഷണമാണത്. ഭഗവാന്റെ തിരുമുടിയിൽ ശോഭിക്കുന്ന മയിൽപ്പീലി എന്ന് പറയുന്നത് അവിടുത്തെ ഏറ്റവും വലിയ അടയാളമാണ്. അപ്പോ ശ്രീകൃഷ്ണ ജയന്തി ദിനത്തില് നിങ്ങളുടെ ഗൃഹത്തിലേക്ക് അപ്രതീക്ഷിതമായി പീലികളും വഹിച്ചൊരു മയിൽ കടന്നു വരികയാണ്. ഇനി അതുമല്ല, നിങ്ങൾ അന്നേ ദിവസം ഒരു മയിൽപ്പീലി കാണുകയാണ്. ഇപ്പൊ കൊഴിഞ്ഞു കിടക്കുന്ന ഒരു മയിൽപ്പീലി ആയിരിക്കാം. ഇനി ഇതൊന്നുമല്ല, നിങ്ങൾ പുറത്തേക്ക് എവിടേക്കെങ്കിലും പോകുമ്പോൾ അവിടെ ഒരു മയിൽപ്പീലി ഏതെങ്കിലും രീതിയിൽ തൂക്കിയിട്ടിരിക്കുന്നത് നിങ്ങൾ കാണുകയാണ്. ഇതൊക്കെ ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിലുണ്ട്, നിങ്ങൾക്കുണ്ട് എന്നുള്ളതിന്റെ സൂചനയാണ്. അപ്പോ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് മയിൽ വരികയോ നിങ്ങൾക്ക് മയിൽപ്പീലി കിട്ടുകയോ മയിൽപ്പീലി കാണുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ നിന്നോടൊപ്പം ഉണ്ട് എന്നുള്ള സൂചനയാണ് ഭഗവാൻ അതിലൂടെ നൽകുന്നത്. അപ്പൊ ആ ഒരു കാഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും ശാന്തിയും സമാധാനവും നിറയാൻ പോകുന്നു എന്നുള്ളതിന്റെ ആ ഒരു ലക്ഷണം കൂടിയാണ്. ഇനി രണ്ടാമത്തെ ലക്ഷണം, പശുവും അതിന്റെ കിടാവും ഒരുമിച്ചുള്ള കാഴ്ച നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതാണ് രണ്ടാമത്തെ അടയാളം. ഗോപാലകനായ കണ്ണന് പശുക്കളോടുള്ള വാത്സല്യം നമുക്ക് പുരാണ കഥകളിലൂടെ വ്യക്തമാണ് അല്ലെ? ജയന്തി ദിനത്തിൽ നിങ്ങളുടെ യാത്രയിലോ അതുമല്ലെങ്കിൽ നിങ്ങൾ മറ്റ് ഗൃഹങ്ങൾ സന്ദർശിക്കുന്ന വേളയിലോ നിങ്ങളുടെ അയൽ ഗൃഹത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിൽ തന്നെയോ അമ്മ പശു അതിന്റെ കിടാവിനെ സ്നേഹത്തോടെ നക്കി തുടയ്ക്കുകയോ അതിനെ പാലൂട്ടുകയോ ചെയ്യുന്ന ദൃശ്യം നിങ്ങൾ കാണുകയാണ് എന്നുണ്ടെങ്കിൽ അത് ഐശ്വര്യത്തിന്റെ ലക്ഷണമാണ്. നിങ്ങളുടെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും സമൃദ്ധിയും കൈവരാൻ പോവുകയാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ലക്ഷണം. ഒരമ്മയുടെ വാത്സല്യത്തോടു കൂടി ഭഗവാൻ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും സംരക്ഷിക്കും എന്നുള്ള ഉറപ്പാണ് ഇതിലൂടെ നിങ്ങൾക്ക് ഭഗവാൻ നൽകുന്നത്. ആ സന്ദേശമാണ് ഭഗവാൻ നൽകുന്നത്. ഇനി മൂന്നാമതായിട്ട് നിങ്ങൾക്ക് പരിചയമുള്ളതോ ഇല്ലാത്തതോ ഒക്കെ ആയിട്ടുള്ള ഒരു കൊച്ചു കുഞ്ഞ് നിങ്ങളുടെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുകയാണെന്ന്. അത്തരത്തിൽ നിഷ്കളങ്കമായ ഒരു കുഞ്ഞ് നിങ്ങളുടെ മുഖത്ത് നോക്കി പുഞ്ചിരിച്ചാൽ ഉറപ്പിച്ചോളൂ, ഭഗവാൻ ഉണ്ണിക്കണ്ണന്റെ അനുഗ്രഹം നിങ്ങൾക്കൊപ്പം ഉണ്ട്. ഈ ഉണ്ണിക്കണ്ണന്റെ രൂപം എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ കണ്ണൻ എന്ന് പറയുമ്പോൾ തന്നെ ഒരു കുസൃതി നിറഞ്ഞ ഒരു കൊച്ചു കുട്ടിയുടെ നിഷ്കളങ്കമായ പുഞ്ചിരിയോടുകൂടിയ രൂപമാണല്ലേ. അപ്പോൾ ഈ ദിവസം അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ജയന്തി ദിവസമോ അതിന് തൊട്ട് മുൻപുള്ള ദിവസങ്ങളോ അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിലോ ഒക്കെ തന്നെ ഒരു കൊച്ചു കുഞ്ഞ്, നിങ്ങൾക്ക് പരിചയമുള്ളതോ ഇല്ലാത്തതോ ആയിട്ടുള്ള കുഞ്ഞ് ഓടി വന്ന് നിങ്ങളെ കെട്ടിപ്പിടിക്കുകയോ നിങ്ങളോടൊപ്പം കളിക്കുകയോ അല്ലെങ്കിൽ കൈകളിൽ വന്ന് പിടിക്കുകയോ നിങ്ങളുടെ ഉടുപ്പിൽ പിടിച്ചു വലിക്കുകയോ എന്ത് ചെയ്താലും അത് സാക്ഷാൽ ഉണ്ണിക്കണ്ണൻ തന്നെയാണ്. ആ നിമിഷം മുതൽ നിങ്ങളുടെ ജീവിതത്തിലെ സർവ്വവിധമായ ദുഃഖങ്ങളും പ്രയാസങ്ങളും അലിഞ്ഞില്ലാതാകും എന്നുള്ളതാണ്. ഭഗവാൻ തന്നെയാണ് ആ ഒരു സമയം ആ കുഞ്ഞിനെ കൊണ്ട് അങ്ങനെ ചെയ്യിക്കുക, അല്ലെങ്കിൽ ഭഗവാനായിരിക്കാം ഒരുപക്ഷെ അത്തരത്തിൽ വരിക, അല്ലെങ്കിൽ അങ്ങനെ ഒരു സങ്കല്പമാണതിന്. നാലാമതായിട്ട് അപ്രതീക്ഷിതമായി ചില സുഗന്ധം നിങ്ങളെ തേടി വരികയാണ്. നിങ്ങൾ പൂജാമുറിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴോ വെറുതെ ഇരിക്കുമ്പോഴോ യാത്ര ചെയ്യുമ്പോഴോ ചന്ദനത്തിന്റെയോ തുളസിയുടെയോ കർപ്പൂരത്തിന്റെയോ ഒക്കെ ഒരു സുഗന്ധം, അതല്ലെങ്കിൽ മുല്ലപ്പൂവിന്റെ താമരപ്പൂവിന്റെ ഒക്കെ ഒരു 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 സുഗന്ധം നിങ്ങളെ തേടി വരികയാണ്. അത് ദൈവ സാന്നിധ്യത്തിന്റെ ഏറ്റവും പ്രത്യക്ഷമായ ഉദാഹരണമാണ്. നിങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കുവാൻ ഭഗവാൻ അദൃശ്യനായി നിങ്ങൾക്കരികിലുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിൽ നിങ്ങളുടെ മുറിയിൽ നിങ്ങളുടെ സമീപം എത്തിച്ചേർന്നു എന്നുള്ള സൂചനയാണെന്ന ലക്ഷണമാണത്. ആ നിമിഷം ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് നിങ്ങളുടെ എന്ത് ആഗ്രഹവും പറഞ്ഞോളൂ, എന്ത് സങ്കടവും പറഞ്ഞോളൂ, ഭഗവാൻ നിങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കും. ആ സങ്കടത്തിൽ നിന്ന് ഭഗവാൻ നിങ്ങളെ മുക്തമാക്കിയിരിക്കും എന്നുള്ളതാണ്. ഈ ചില ഭക്തിഗാനങ്ങൾ കേൾക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഒരു വൈബ്രേഷൻ ഉണ്ടാകുക, അല്ലെങ്കിൽ കണ്ണ് നിറയുക, അല്ലെങ്കിൽ ഒരു ദൈവത്തെക്കുറിച്ച് എവിടെയെങ്കിലും കേൾക്കുമ്പോൾ പെട്ടെന്ന് എന്തോ നമുക്ക് പോലും അറിയാത്തൊരു ഇമോഷൻ നമ്മുടെ മനസ്സിലുണ്ടാകും. അത് ആ ഒരു ചൈതന്യം നമ്മുടെ തൊട്ടരികിലുണ്ട് എന്നുള്ളതിന്റെ സൂചനയാണ്. ആ നിമിഷം നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ എന്തും പ്രാർത്ഥിച്ചോളൂ, ഉറപ്പായിട്ടും അത് നടന്നിരിക്കും. ആ പ്രാർത്ഥന ദൈവം കേട്ടിരിക്കും. ഇനി അഞ്ചാമത്തെ ലക്ഷണം, ഈ ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് തൊട്ടടുത്ത ദിവസങ്ങളിൽ മുന്നോ പിന്നോ ഒരു കാരണമൊന്നുമില്ല, വല്ലാത്തൊരു സന്തോഷം നിങ്ങളുടെ മനസ്സിൽ തോന്നുകയാണ്. അതിനോടൊപ്പം തന്നെ ഒരു ശാന്തതയും ഒരു തൃപ്തിയൊക്കെ നിങ്ങൾക്ക് തോന്നുകയാണ്. ഇതാ ഭഗവാന്റെ സാന്നിധ്യമാണ് വിളിച്ചോതുന്നത്. ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും കൊണ്ട് ഇങ്ങനെ ബുദ്ധിമുട്ടിയിരുന്ന നിങ്ങൾ ജയന്തിയോടനുബന്ധിച്ച് എന്തെന്നില്ലാത്തൊരു സന്തോഷം വരികയാണ്. പ്രശ്നങ്ങളൊക്കെ എവിടെയോ അവസാനിച്ചതുപോലെ തോന്നുകയാണ്. വല്ലാത്തൊരു സന്തോഷവും ഒരു സമാധാനമൊക്കെ ജീവിതത്തിൽ കൈവന്നു, അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിൽ നിങ്ങൾ കടന്നു പോവുകയാണെന്നുണ്ടെങ്കിൽ ഭഗവാൻ നിങ്ങളുടെ ഹൃദയത്തിൽ വാസം ഉറപ്പിച്ചു എന്നുള്ളത് തന്നെയാണത് അർത്ഥമാക്കേണ്ടത്. നിങ്ങളുടെ മനസ്സിലെ പരിപൂർണ ഭാരത്തെയും നീക്കി ഭഗവാൻ അവിടെ കുടിയേറി പ്രതിഷ്ഠിതമായി എന്നുള്ളതാണ് അതിൻ്റെ ആ ഒരു ഫലം പറയുന്നത്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ നിങ്ങൾക്ക് ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ചോ അതിന് മുൻപേ ഉള്ള ദിവസങ്ങളിലോ ജയന്തി നാളുകളിലോ തൊട്ട് അടുത്ത് വരുന്ന ദിവസങ്ങളിലോ അനുഭവപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ ഭഗവാന്റെ നേരിട്ടുള്ള അനുഗ്രഹമായിട്ട് അതിനെ കാണുക. ആ രീതിയിൽ നിങ്ങൾ ഭഗവാനോട് കൂടുതൽ അടുക്കുക. നിങ്ങളുടെ സങ്കടങ്ങൾ എന്ത് തന്നെയായിരുന്നാലും ഒരുപക്ഷെ ഈ സൗഭാഗ്യങ്ങൾ അല്ലെങ്കിൽ ഈ ലക്ഷണങ്ങൾ ഉണ്ടായില്ല, ഒരു വിഷമവും വേണ്ട. നിങ്ങൾ ഭഗവാനോട് പ്രാർത്ഥിച്ചോളൂ, ഭഗവാനോട് കൂടുതൽ അടുത്തോളൂ. ഉറപ്പായും ഈ ലക്ഷണങ്ങൾ തുടർന്ന് വരുന്ന ദിവസങ്ങളിലും നിങ്ങൾക്ക് അനുഭവിക്കുവാൻ സാധിക്കും. അതിലൂടെ ഭഗവാൻ ഉണ്ട് എന്ന ഉള്ളൊരു സൂചന ഭഗവാൻ നമുക്ക് കാട്ടിത്തരും, നമുക്ക് നൽകും. അതൊക്കെ നമുക്ക് പ്രചോദനമായി തീരട്ടെ. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.